എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഈ ആഴ്ച യൂണിവേഴ്സ് തരുന്ന മെസ്സേജസ് എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ആർക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. എപ്പോൾ നിങ്ങൾ എപ്പോഴാണ് കാണുന്നത് അപ്പോൾ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടേതായ മെസ്സേജുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോഴേ നിങ്ങളുടേതായിട്ടുള്ള മെസ്സേജ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പേഴ്സണൽ റീഡിങ്ങിന് എടുക്കണമെങ്കിൽ ഇത് വാട്സാപ്പ് നമ്പറാണ്. ഈ നമ്പറിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. എന്നിട്ട് നിങ്ങളുടെ date of birth, place of birth, time of birth ഇത് മൂന്നും തന്നാൽ പേഴ്സണൽ റീഡിങ് തരും. പേഴ്സണൽ റീഡിങ്ങിന് ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വിവാഹ സംബന്ധമായിട്ടോ ഒക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നോക്കി അതിൻ്റെ പരിഹാരങ്ങൾ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോ എന്തായാലും എല്ലാവരും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സ് ഈ ആഴ്ച നൽകുന്ന മെസ്സേജസ്, യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സ് ഈ ആഴ്ച യൂണിവേഴ്സ് ഈ ആഴ്ച വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ്, യൂണിവേഴ്സ് ഈ ആഴ്ച എൻ്റെ യൂണിവേഴ്സ് ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സ് ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച എൻ്റെ യൂണിവേഴ്സിന് നൽകുന്ന മെസ്സേജസ്, യൂണിവേഴ്സ് ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച യൂണിവേഴ്സിന് നൽകുന്ന മെസ്സേജസ്, ഈ ആഴ്ച യൂണിവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച യൂണിവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സ് ഈ ആഴ്ച യൂണിവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച യൂണിവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? ഈ ആഴ്ച യൂണിവേഴ്സിന് മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച യൂണിവേഴ്സിന് യൂണിവേഴ്സ് ഈ ആഴ്ച യൂണിവേഴ്സിന് നൽകുന്ന മെസ്സേജസ്, യൂണിവേഴ്സ് ഈ ആഴ്ച യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്താണ്? Universe, ഈ ആഴ്ച യൂണിവേഴ്സ് മെസ്സേജസ് എന്താണ്? Universe, ഈ ആഴ്ച യൂണിവേഴ്സ് മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ്. അപ്പോൾ യൂണിവേഴ്സ് അല്ല, കാർഡ് എടുത്തു കഴിഞ്ഞു. അപ്പൊ നമുക്കിവിടെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്, ടവർ വന്നിട്ടുണ്ട്, ഫോർ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, ക്വീൻ ഓഫ് സോട്ട്സ് വന്നിട്ടുണ്ട്, Ace of Swords, Two of Pentacles, Ace of Pentacles, Justice വന്നിട്ടുണ്ട്, King of Pentacles, Eight of Penta Eight of Cups, Five of Swords and Seven of Pentacles ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ വന്നിരിക്കുന്നത് മൂൺ കാർഡാണ്. മൂൺ കാർഡ് എന്ന് പറയുമ്പോ ഒരു ഇമോഷനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ഇതൊക്കെ പുറത്തേക്ക് വരുന്ന, ഉള്ളിലുള്ള ഉറങ്ങി കിടക്കുന്ന കഴിവുകളൊക്കെ പുറത്തേക്ക് വരുന്നതാണ്. ഇതൊരു ഒരു ചതിയോ അല്ലെങ്കിൽ ഒരു വഞ്ചനയൊക്കെ നിങ്ങൾക്ക് നടക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. എവിടെന്നെങ്കിലും ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചതിയോ വഞ്ചനയൊക്കെ നിങ്ങളിലേക്ക് ഈ ആഴ്ചയിൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ ഒന്ന് സൂക്ഷിക്കണേ. ഉം നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ വരാം, വഞ്ചന, ബുദ്ധിമുട്ട്, അങ്ങനെയുള്ളൊരു കാലം, അല്ലെങ്കിൽ ഭയം ഭയം മറഞ്ഞിരിക്കുക, കാര്യങ്ങൾക്കൊക്കെ അര അരക്ഷിതാവസ്ഥ, ഇതൊക്കെ ഈ ആഴ്ചയിലൊരു സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ നിങ്ങൾ ലവേഴ്സ് ആണെങ്കിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ എന്തെങ്കിലും ദുഃഖങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തെങ്കിലും പിരിഞ്ഞിരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ദുഃഖങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഫസ്റ്റ് കാർഡ് അതാണ് വന്നിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് ടവർ കാർഡ് വന്ന് ടവർ വന്നിട്ടുണ്ട്. ടവർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ലൈഫിൽ ഒരു പുതിയൊരു ചേഞ്ച് സൂചിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തേ എന്തോ നിങ്ങളിലേക്ക് വര വരുന്നുണ്ടെന്നാണ് പറയണത്. ഈ ആഴ്ചയില് എന്തെങ്കിലും ആക്സിഡന്റ് ആവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജോ എന്തെങ്കിലും ഒരു ചേഞ്ച് അല്ലെങ്കിൽ എന്തോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്, ഒരു ചേഞ്ച് വരുന്നുണ്ട്. പഴയ കാലത്തിൽ നിന്നും നിങ്ങളുടേതായിട്ടുള്ള ആറ്റിറ്റ്യൂഡിലേക്ക് നിങ്ങൾ വരണമെന്നാണ് പറയണത്. നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി ജീവിക്കാൻ തയ്യാറാവാന്നാണ് പറയുന്നത്. പുതിയ ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യണമെന്നും പറയുന്ന കേട്ടോ. അപ്പൊ നിങ്ങളിലേക്ക് എന്തോ പുതിയത് വരുന്നുണ്ട്, അങ്ങനെയാണ് പറയുന്നത്. ഒരു സാധ്യതയുണ്ട് അടുത്ത ഈ ആഴ്ച. പിന്നെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെന്റക്കിൾസ് വന്ന് ആണ് വന്നിരിക്കുന്നത്. ഫോർ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോ ഭൗതിക സമ്പത്തിനെയൊക്കെ സ്നേഹിക്കുന്ന വ്യക്തികളാണെന്നാണ് പറയുന്നത്. മൂല്യമുള്ള വസ്തുക്കളെയൊക്കെ നിങ്ങൾ സംഭരിക്കുന്ന വ്യക്തികളാണെന്നാണ് പറയുന്നത്. അധികാരത്തോടൊക്കെ ഒരു ഇത്തിരി താല്പര്യമുള്ള ആൾക്കാരാണ് നിങ്ങൾ. പൈസ ഉണ്ടാക്കണം പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ഭയങ്കര ചിന്തയാണ്. അങ്ങനെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അധ്വാനിക്കുന്നുണ്ടെന്നാണ് പറയണത്. പണം നഷ്ടപ്പെടുമോ എന്നൊക്കെ ഉള്ളൊരു ഭയം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടെന്നാണ് പറയണത്. ഉം പണത്തിനൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്. പണവും ഭൗതികമായ സുഖങ്ങളൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്. ലവറി ലവേഴ്സ് ആണെങ്കിൽ കാമുകി കാമുകന്മാര് വളരെയധികം സ്നേഹിക്കുന്നു എന്ന് പറയുന്നു. മറ്റൊരാ ഒരാളെ മറ്റൊരാൾക്ക് വേറെ ഒരാൾക്കും വിട്ടുകൊടുക്കാൻ വിട്ടുകൊടുക്കൂല, അങ്ങനെ സ്വന്താക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറയണത് ഉം ലവേഴ്സ് ആണെങ്കിൽ. പിന്നെ ക്യൂ ക്യൂൻ ഓഫ് സോഴ്സ് വന്ന ക്യൂൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. ശക്തമായ ആദർശവാദിയായ ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. ഇത്തിരി കുറച്ച് ഗൗരവമൊക്കെ ഉണ്ടെന്നാണ് പറയണത്. ഉം മറ്റുള്ളവരിൽ നിന്ന് ഇപ്പൊ ഹസ്ബൻഡും വൈഫാണെങ്കിൽ തമ്മില് ഇത്തിരി മാറി നിൽക്കുന്ന ഒരു അവസ്ഥ വരുന്നാ പറയണത്. ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഹസ്ബൻഡും വൈഫൊക്കെ കുറച്ചിങ്ങനെ മാറി നിൽക്കുക, ഒറ്റയ്ക്കൊക്കെ നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡിയാണെന്നാണ് പറഞ്ഞത്. സ്വന്തം കഴിവിലൊക്കെ ഒരുപാട് കഴിവുണ്ട് നിങ്ങൾക്ക്. വളരെ പക്വതയുള്ള ഒരു ആൾ ആൾക്കാരാണ് നിങ്ങൾ. ഉം പക്വ പക്വതയുള്ള വളരെ പക്വതയുള്ളവരാണ്. ഏത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊക്കെ ചെയ്യാനും എല്ലാത്തിനും നിങ്ങൾ നല്ല കഴിവുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് കുറെ ഇത് ഒരുപാട് പേരുടെ എനർജി ഉണ്ട്. ഇത് ഒരുപാട് പേരുടെ ഒരുപാട് പേര് കാണുന്നതാണ്. അപ്പൊ അതിൽ നിങ്ങളുടേതായിട്ടുള്ളതുണ്ടെങ്കിൽ എടുക്കാട്ടോ. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ആഴ്ചയിൽ വരാൻ സാധ്യതയുണ്ട്. ചില സംഘട്ടനങ്ങളൊക്കെ വരാം. ഏഹ് നിങ്ങളുടെ ബുദ്ധി, ആശയവിനിമയ കഴിവുകളൊക്കെ, മാനസിക ദൃഢത ഇതൊക്കെ പരീക്ഷിക്കുന്ന ഒരു പുതിയ ഉദ്യമം ആരംഭിക്കാനുള്ള സമയമാണെന്നാണ് പറയുന്നത്. എന്തെങ്കിലും ഒരു പുതിയ കോഴ്സിൽ ചേരാൻ പോവേ, പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ആരംഭിക്കാൻ പോകുന്നു എന്നൊക്കെ പറയണത്. റിലേഷൻഷിപ്പിലാണെങ്കിൽ പുതിയ എന്തെങ്കിലും ഒരു ബന്ധത്തിന്റെ തുടക്കം, ഏഹ് അല്ലെങ്കിൽ നിലവിലുള്ള ബന്ധം തന്നെ നല്ല ദൃഢമാവാൻ പോകണമെന്നാണ് പറയണത്. നല്ല സ്നേഹം, നല്ല അടുപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന നിങ്ങളുടെ ലവേഴ്സ് ആണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ആഴ്ചയിൽ നിങ്ങളുടെ സ്നേഹബന്ധം കൂടുതൽ ദൃഢമാവാൻ പോകുന്നു എന്ന് പറയും. പുതിയ ആശയങ്ങൾ, പുതിയ തുടക്കങ്ങൾ, പുതിയ പദ്ധതികൾ, മുന്നേറ്റങ്ങൾ, ബുദ്ധിപരമായ കഴിവ്, എന്തെങ്കിലും അങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഈ ആഴ്ചയിലേക്ക് നിങ്ങൾക്ക് വരുന്നുണ്ടെന്നാണ് പറയണത്. പിന്നെ വന്നിരിക്കുന്നത് ടു ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾ ഒരു സമയം തന്നെ രണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ലവേഴ്സ് ആണെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി അവർക്ക് രണ്ട് ആൾക്കാരുണ്ടായിരിക്കും, ഒരു തേർഡ് പാർട്ടി ആണ് ഉണ്ടായിരിക്കും. അപ്പൊ രണ്ട് അതിൽ രണ്ട് പേരെ കൊണ്ട് നടക്കാണ്. അപ്പൊ അതില് ഏത് വേണമെന്നൊക്കെ തീരുമാനിക്കേണ്ട ഒരു സമയമാണ്. ഏഹ് രണ്ട് കാര്യങ്ങളിൽ തീരുമാനം എടുക്കാനായിട്ടുള്ള ഒരു സമയമാണ്. നിങ്ങൾക്ക് പല കാര്യങ്ങളിലും റിസ്ക് എടുക്കേണ്ടതായിട്ട് വരുന്നതാണ്. പുതിയ പുതിയ അവസരങ്ങളിലൊക്കെ നിങ്ങളിലേക്ക് വരാം. അതിലൊന്ന് തെരഞ്ഞ രണ്ട് കാര്യങ്ങൾ അതിൽ ഒന്ന് തെരഞ്ഞെടുക്കേണ്ടതായിട്ട് നിങ്ങൾക്ക് വരും. അപ്പൊ അതിനുള്ള പ്രയത്നം ചെയ്യുക, കബളിപ്പിക്കുക, നല്ല സ്വാധീനത്തിൽ പോരാടുക, ബാലൻസ് ചെയ്യുക, നിലനിർത്തുക. രണ്ടവസരങ്ങളുണ്ട്, അതിൽ ഏതെങ്കിലും ഒന്ന് തെരഞ്ഞെടുക്കണം. ഇപ്പൊ രണ്ട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ട്, അപ്പൊ അതിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ജോലിയാ, എന്ത് കാര്യമായാലും നിങ്ങളെ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കേണ്ട, അതിലൊന്ന് നിങ്ങൾക്ക് തെരഞ്ഞെടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട് നിങ്ങൾക്ക്. ഏഹ് അപ്പൊ അത് ഈ ആഴ്ചയില് അതിനൊരു സാധ്യതയുണ്ട്, അതിലേത് തെരഞ്ഞെടുക്കണം. പിന്നെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഇതൊരു പുതിയ തുടക്കത്തെയാണ് കാണിക്കുന്നത്. ന്യൂ ബിഗിനിങ് പറയുന്നുണ്ട് കേട്ടോ. ലൈഫിൽ സക്സസിൻ്റെതായ പുതിയ തുടക്കം. ഇപ്പൊ ലവേഴ്സ് ആണെങ്കിൽ നിങ്ങൾ പിണങ്ങിയിരിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളിലേക്ക് ആ വ്യക്തി വരുന്നാണ് പറയുന്നത്. ന്യൂ ബിഗിനിങ് പറയുന്നുണ്ട്. പല വിധത്തിലെ സോഴ്സിലൂടെ പണം നിങ്ങൾക്ക് വരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരു അബണ്ടന്റ് വരുന്നു, പ്രോപ്പർട്ടി, വീട്, കാറ്, അങ്ങനെയൊക്കെ നിങ്ങൾ ലൈഫിലേക്ക് വരാനായിട്ട് വേണ്ടതായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു എന്നാണ് പറയുന്നത്. അഭിവൃദ്ധിയും സമ്പത്തൊക്കെ ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്. പുതിയ പുതിയ അവസരങ്ങളിലൊക്കെ നിങ്ങളിലേക്ക് വരുന്നു. സമൃദ്ധി, സ്ഥിരത, സുരക്ഷിതത്വം എന്നിവയൊക്കെ സാധ്യത പറയാം. സ്വപ്നങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാവാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭാഗ്യം കൊണ്ട് നിങ്ങളിലേക്ക് വിജയം വരുന്നു എന്നാണ് പറയുന്നത്. കഠിനാധ്വാനം കൊണ്ട് നിങ്ങളിലേക്ക് വിജയം വരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ വന്നിരിക്കുന്നത് ജസ്റ്റിസ് വന്നിട്ടുണ്ട്. ജസ്റ്റിസ് എന്ന് പറയുമ്പോ നിങ്ങൾക്ക് നീതി കിട്ടാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ റൈറ്റ് ആയിട്ടുള്ള തീരുമാനം എടുക്കുക. ഇത് ലീഗലായിട്ട് നിങ്ങൾ എന്തെങ്കിലും കേസ്, കോടതി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിവോഴ്സാ അല്ലെങ്കിൽ കോടതിയായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് നീതി കിട്ടാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിക്കും, നടക്കും എന്നാണ് പറയുന്നത് ഈ ആഴ്ച ഈ ആഴ്ച. പിന്നെ വന്നിരിക്കുന്നത് ഉം കിങ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. അതെന്താണ്? നല്ല ഉറച്ചതും സ്ഥിരതയുള്ളത് ശക്തനുമായ ഒരു വ്യക്തികളാണെന്നാണ് പറയുന്നത്. വലിയൊരു ഇത്തിരി പൈസയൊക്കെ ഉള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്. ഒരുപാട് സമ്പത്തിനൊക്കെ ഉടമയാവും, അല്ലെങ്കിൽ നല്ല ബാങ്ക് നിക്ഷേപ അങ്ങനെയൊക്കെ ഉണ്ടാവാൻ, റിച്ച് ഫാമിലിയാ അല്ലെങ്കിൽ റിച്ച് മാനോ അല്ലെങ്കിൽ റിച്ച് ഫാമിലിയിലൊക്കെ ഉള്ള ആൾക്കാരാവാം. നിങ്ങള് നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഇല്ലാതാക്കാനൊക്കെ അസാധാരണമായ കഴിവുള്ള ആളാണ്. നല്ലൊരു ബിസിനസ്മാനാണ്, നല്ലതായിട്ട് കഠിനാധ്വാനം ചെയ്യുന്ന ആളാണ്, ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്ന ആളാണ്. ഏഹ് സമൃദ്ധിയും ഭാഗ്യമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധ്യമാകാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഐശ്വര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറഞ്ഞിരിക്കണത് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോൾട്സ് ആണ് വന്നിരിക്കണത്. ഫൈവ് ഓഫ് സോൾട്സ് എന്ന് പറയുമ്പോ നിങ്ങൾ എന്തെങ്കിലും ബലം പ്രയോഗിച്ചിട്ട് നിങ്ങൾ നേടാൻ സാ നേടുന്നുണ്ടെങ്കിൽ അതൊന്നും നിങ്ങൾക്ക് ശാശ്വതമല്ല. നിങ്ങൾക്ക് വിധിച്ചിട്ട് നിങ്ങളിലേക്ക് വരും. നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് അതിനുള്ള യോഗം ഉണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും. പിന്നെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടാനുള്ളൊരു സാധ്യത പറയുന്നുണ്ട് കേട്ടോ. അന്യായമായ ഇടപാടുകൾ ഇടപാടുകളിലൂടെ എന്തെങ്കിലും നഷ്ടപ്പെടാനുള്ള സാധ്യത പറയുന്നുണ്ട്. അപ്പൊ ഈ ആഴ്ച ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലും മോഷണം പോവാനോ അല്ലെങ്കിൽ അപമാനിക്കപ്പെടാൻ സാധ്യത, സ്വന്തം അഭിമാനം നഷ്ടപ്പെടാവുന്ന സാഹചര്യം ഉണ്ടാവാം, ഏഹ് അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ജോലിയിലാണെങ്കിൽ ഒരു പോരാട്ടം, ഇതൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ജോലിയിൽ ഒരുപാട് സമ്മർദ്ദം ഉണ്ടാവുക, പിരിമുറുക്കം ഉണ്ടാവുക, തർക്കങ്ങൾ, ഇതൊക്കെ പറയാം. മോശം, വളരെ മോശമായത് അല്ലെങ്കിൽ അല്ലാത്തതായൊരു ശത്രുത, എവിടെ നിന്നെങ്കിലും ആരെങ്കിലും നിങ്ങൾക്ക് ഒരു ശത്രു ശത്രു വരാൻ സാധ്യതയുണ്ട്. ഉം ലവ് നിങ്ങൾ ലവേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്കൊരു ചീറ്റിങ് വരാൻ സാധ്യതയുണ്ട്. തേർഡ് പാർട്ടി, ഒരു തേർഡ് പാർട്ടി ഇപ്പൊ നേരത്തെ വന്നായിരുന്നു. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളല്ലാതെ വേറെ ഒരു പാർട്ടിയായിട്ട് ഉണ്ട്, തേർഡ് പാർട്ടി ഉണ്ട്. ഉം അപ്പൊ എന്തായാലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ വീണ്ടും വന്നു. നിങ്ങളുടെ വ്യക്തിക്ക് മറ്റു പലരുമായിട്ട് ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളൊരു ചീറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട് ഈ ആഴ്ചയിൽ കേട്ടോ, സൂക്ഷിക്കണം. പിന്നെ വന്നിരിക്കണത് സെവൻ ഓഫ് പെന്റിക്കിൾസ് ആണ്. സെവൻ സെവൻ ഓഫ് പെന്റിക്കിൾസ് എന്ന് പറയുമ്പം എന്താ, പുതിയ എന്തെങ്കിലുമൊക്കെ ആരംഭിക്കാൻ, എന്തെങ്കിലും സംരംഭങ്ങൾ ആരംഭിക്കാനോ അല്ലെങ്കിൽ നിലവിലുള്ളത് തന്നെ ഒന്നും കൂടെ വികസിപ്പിക്കാനൊക്കെ അങ്ങനെയൊക്കെ തീരുമാനം എടുക്കുന്ന ഒരു സമയമാണ്. ജോലി സംബന്ധമായൊക്കെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ നല്ല മാറ്റം വരുന്നെന്ന് പറഞ്ഞിട്ട് പൈസയൊക്കെ നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. നല്ല വളർച്ചയാണ് നിങ്ങൾക്ക് ഈ ആഴ്ചയിൽ സാധ്യത കൂടുതൽ. നിങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ നിങ്ങൾക്ക് നല്ല വിജയം ഉണ്ടാവാൻ പോകുന്നു എന്ന് പറയുന്നത്, പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാവാൻ പോകുന്നു എന്ന് പറയണത്. നല്ല ഉയർച്ച നിങ്ങളിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നു ഈ ആഴ്ചയില്. നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ കാര്യം ശ്രദ്ധിക്കാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഉം അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക. നിങ്ങളുടെ കഴിവുകളെ കണ്ടെത്തി പരിശ്രമിച്ച് വിജയിക്കുക. ഒരുപാട് പണം ഉണ്ടാക്കാനുള്ള ആഗ്രഹമുണ്ട്, പിന്നെയും പിന്നെയും പണം ഉണ്ടാക്കണം എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ് നിങ്ങൾക്ക്. അപ്പൊ ഇതാണ് ഈ ആഴ്ച നിങ്ങളിലേക്ക് വരുന്ന യൂണിവേഴ്സ് തരുന്ന മെസ്സേജസ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് അതിന് പരിഹാരവും പറഞ്ഞു തരുന്നതാണ്. Date of birth, place of birth, time of birth, ഇത് മൂന്നും വേണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.